നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷൻ കാലങ്ങളായിട്ട് ഇവിടെ മാറി മാറി ഭരിച്ചു വരുന്നത് ഈ ഇടത് മുന്നണികളും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ചിലരുമാണ്. നമുക്കറിയാം, ഇട ഈ തിരുവനന്തപുരം കോർപ്പറേഷൻസ് കോർപ്പറേഷന്റെ വികസന സാധ്യതകൾ അനന്തമാണ്. തിരുവനന്തപുരം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ട് ലോകത്തിലെ തന്നെ ഭാരതത്തിലെ തന്നെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ മാറി മാറി വരുന്ന ഈ ഇവരുടെ ഭരണം അത് അവർക്ക് ആ വികസന സാധ്യതകൾ, തിരുവനന്തപുരത്തിന്റെ വികസന സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്ത് തിരുവനന്തപുരത്തെ ഒരു ഒരു ലോകോത്തര നിലവാരത്തിലേക്കുള്ള ഒരു മികച്ച നഗരമാക്കി മാറ്റാൻ സാധിക്കില്ല. ഒരു അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിഹാരം പോലും കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയിലാണ് തിരുവനന്തപുരം. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഇരുപത് ശതമാനം പോലും മാലിന്യം വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യാൻ ഇന്ന് തിരുവനന്തപുരത്ത് നഗരത്തിൽ സംവിധാനമില്ല. തിരുവനന്തപുരത്തിന്റെ ഒരു അമ്പത് ശതമാനം ഉൾ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളായിട്ടുള്ള ഇപ്പൊ തെരുവുനായ ശല്യം, അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. ഇത് പിണറായി വിജയൻ സർക്കാരിനും സാധിച്ചിട്ടില്ല, ഇവിടുത്തെ കോർപ്പറേഷനും സാധിച്ചിട്ടില്ല. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ പറ്റുന്ന അത്രയും പ്രശ്നങ്ങളാണ് തിരുവനന്തപുരം നഗരത്തിൽ. അതേസമയം narendramodhi സർക്കാർ ലോകത്തിലെ നിലവാരത്തിലേക്ക് ഓരോരോ നഗരങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഏറ്റവും മികച്ച ഭാരതത്തിലെ നഗരങ്ങളിൽ ഒന്നാണ് ഇൻദോർ, അല്ലെങ്കിൽ ഗുജറാത്തിലെ സൂറത്ത്. ഈ നഗരങ്ങളൊക്കെ എങ്ങനെയാണ് മികച്ചതായത്? കഴിഞ്ഞ കാലങ്ങളായി BJP യുടെ ഗവൺമെന്റുകളും narendramodhi സർക്കാരും ചേർന്ന് ഒരു ഭഗീരഥ പ്രയത്നം നടത്തിയാണ് ഈ നഗരങ്ങളെയൊക്കെ ഏറ്റവും ശുചിത്വമുള്ള ഏറ്റവും മികച്ച നഗരങ്ങളാക്കി മാറ്റിയത് എന്ന് പറയുന്നത് പോലുള്ള ഒരു വികസന കാഴ്ചപ്പാട് നിർഭാഗ്യവശാൽ ഇടതുപക്ഷത്തിന് ഇല്ലായിരുന്നു. അവരൊരു കുട്ടിക്കളി പോലെ ഒരു ഒരു മേയറെ കൊണ്ടിരുത്തി തിരുവനന്തപുരം നഗരത്തിൽ ഒരു ഷോമാൻഷിപ്പ് മാത്രം കാണിച്ച് മുമ്പോട്ട് പോയി. എല്ലാ തരത്തിലും എല്ലാ രീതിയിലും അഴിമതി. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഏതോ ഒരു ടി വിയുടെ ഇതിൽ നമ്മൾ കണ്ടു, ഒരു വോക്ക് വേക്ക് ഒരു ഏതാണ്ട് അഞ്ചു ലക്ഷം രൂപ മാത്രം ചെലവ് വരുന്ന ഒരു വോക്ക് വേ ഒരു കോടി രൂപയ്ക്കാണ് നിർമ്മിച്ചത്. വേറൊരു ഇത് കണ്ടു, കഴിഞ്ഞ ദിവസം ഏതൊരു കുളം അവർ നവീകരിച്ചതിന് ശേഷം പുല്ല് കയറി കിടക്കുന്ന ഒരു കുളത്തിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. അത് ഒരു കോടി രൂപയാണ്ട് ചെലവഴിച്ചൊരു പദ്ധതി. ഇങ്ങനെ അഴിമതിയുടെ ഒരു കൂമ്പാരം മാത്രമായി തിരുവനന്തപുരം നഗരസഭ മാറി. ഇതിലൊരു മാറ്റം തിരുവനന്തപുരംകാർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കറിയാം ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. കാരണം തെളിയിച്ചിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ള ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. അത് കേരളത്തിൽ മാത്രമല്ല, പുറത്തും ഈ പറഞ്ഞ എല്ലാ നഗരങ്ങളും ഈ ലോകോത്തര നിലവാരത്തിലേക്ക് ഭാരതത്തിലെ മികച്ച നഗരങ്ങളാക്കിയത് ഇവർ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ തന്നെയും നാൽപ്പത് വർഷമായി മുടങ്ങി കിടക്കുന്ന ആലപ്പുഴ ബൈപ്പാസും കൊല്ലം ബൈപ്പാസും ഒക്കെ നാല് വർഷം കൊണ്ട് യാഥാർത്ഥ്യമാക്കിയത് narendramodhi സർക്കാരാണ്. അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ളത് കൊണ്ട് BJP വന്നാൽ ഇത് മാറ്റം സാധിക്കൂ എന്നുള്ളൊരു ബോധ്യം തിരുവനന്തപുരത്തെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയും ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്, ഇത്തവണ വിധിയെഴുത്തിൽ BJP ആയിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ പോകുന്നത്, യാതൊരു സംശയവും അതുകൊണ്ട് ഞങ്ങൾക്കില്ല. നിരവധി വികസനങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ചെയ്യാൻ സാധിക്കുക. ഒന്നാമത് സ്മാർട്ട് സിറ്റി മിഷൻ അതൊരു വലിയ ഇമ്പോർട്ടന്റ് മിഷനാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികളാണ് narendramodhi സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു സാധ്യത മുഴുവൻ ഉപയോഗിക്കാൻ തിരുവനന്തപുരം നഗരത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ ആദ്യത്തെ ഒരു ലക്ഷ്യം അതായിരിക്കും, അതിന്റെ മുഴുവൻ സാധ്യതയും തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി ഉപയോഗിക്കാം. രണ്ട്, തിരുവനന്തപുരത്ത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് വീടില്ലാത്ത സാധാരണ പാവപ്പെട്ട ആളുകൾ, തിരുവനന്തപുരത്തിലെ കോളനികളിലൊക്കെ കഴിയുന്ന പാവപ്പെട്ട സാധാരണപ്പെട്ട ആളുകളുടെ അവസ്ഥയൊക്കെ വളരെ ദുരിതാപൂർണമാണ്. അപ്പം എല്ലാവർക്കും അടച്ചുറപ്പുള്ള ഒരു വീട്, പ്രധാനമന്ത്രിയുടെ നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ കൊണ്ടുവന്ന് ആ വീടുകൾ എല്ലാവർക്കും നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കും. മൂന്നാമത് തെരുവ് നായ ശല്യം തിരുവനന്തപുരത്തിന്റെ ഒരു ഒരു തീരാ ദുരിതമാണ്. അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടിയിട്ട് BJP പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഞങ്ങൾ തീർച്ചയായിട്ടും അതിനൊരു ശാശ്വത പരിഹാരം ഞങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ഇടറോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ റോഡുകളെല്ലാം നവീകരിച്ച് ഏറ്റവും മികച്ച റോഡുകളാക്കി ഇൻഫ്രാസ്ട്രക്ചറാക്കി മാറ്റും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമഗ്ര വികസനത്തിന്റെ കാഴ്ചപ്പാടാണ് BJP പിക്കുള്ളത്. ഇന്ന് ഇന്ന് ഭാരതത്തിലെ ഏതൊരു നഗരം എടുത്താലും അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നഗരം ആയി മാറ്റാൻ, തിരുവനന്തപുരത്തെ മാറ്റാനുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ സാധ്യമാക്കും. ഇപ്പം മാലിന്യത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പം ഇപ്പം സൂറത്തും ഇൻദോറും പോലുള്ള നഗരങ്ങളിലുള്ള മാലിന്യ സംസ്കരണത്തിന്റെ മോഡലുകൾ ഇന്ന് ഭാരതം മുഴുവൻ ചർച്ചയാണ്. അങ്ങനെയുള്ള ഒരു മോഡലുകൾ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്തിന്റെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ മേഖലയിലും ഇവിടുത്തെ ഇവിടുത്തെ യുവാക്കൾക്ക് അവർക്ക് തൊഴിൽ തേടി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. കാരണം തിരുവനന്തപുരത്ത് ഇപ്പം വിഴിഞ്ഞം പോർട്ട് വന്നു, അങ്ങനെ പല കാര്യങ്ങൾ വന്നെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ നൽകാനുള്ള ഒരു ഒരു സംരംഭങ്ങളോ തൊഴിൽ നൽകാനുള്ള ഒരു സംവിധാനങ്ങളോ ഇവിടെ കോർപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതെല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇവിടുത്തെ യുവാക്കൾക്ക് കൃത്യമായി തൊഴിൽ കൊടുക്കുക, യുവാക്കളെ മുമ്പോട്ട് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് കൂടി ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അല്ല, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒത്തിരി മാസങ്ങളുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് പ്രസിഡന്റ് മുതൽ താഴെത്തട്ടിൽ പ്രവർത്തകർ വരെ ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക തെരഞ്ഞെടുപ്പാണ്. അതിലൊരു ഉജ്ജ്വലമായ വിജയം നേടുക ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എക്ക് എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ഞങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭരണത്തിൽ വരണം. ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വരുന്ന ഈ ഒരു ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം ഞങ്ങളുടെ മുഴുവൻ ഫോക്കസും അതിലാണ്. മറ്റുള്ള കാര്യങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ അതിനുശേഷം മാത്രമേ ആലോചിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.